ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്ത് നിന്ന് മൂന്നാർ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ പുത്തൻകുരിശ് അള്ളുങ്ങൽ പാച്ചേത്തി എന്ന് പറഞ്ഞ ഒരു മനോഹരമായ മലയോര മേഖലയിലാണ്. ഈ അടുത്തിടെയായിട്ട് വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കണ്ട ഒരു മല തുരന്ന് നിർമ്മിച്ച ഒരു ചെറിയ പള്ളി, എന്തായാലും ഒരു കേവ് മോസ്കിൻ്റെ കാഴ്ച ഈ അടുത്തിടെ നമ്മൾ സോഷ്യൽ മീഡിയകളിലെല്ലാം നിരന്തരമായി കണ്ടതാണ്. കുറച്ച് ദൂരം ഫോറസ്റ്റ് മേഖലയെല്ലാം താണ്ടി നമ്മൾ എത്തപ്പെടുമ്പോൾ നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്നത് യൂനുസ് ഷാ ഖാദരി എന്ന ഒരു ആത്മീയ ഗുരുവിൻ്റെ സൂഫി സെൻറ്ററിൻ്റെ മുന്നിലേക്ക് കേട്ടോ. സെൻറ്ററിലേക്കുള്ള മൺവഴി കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത് ഭാഗത്തായിട്ട് ഈ സൂഫി സെൻറ്ററിൻ്റെ പേരെഴുതിയ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ്. അതിന് സമീപത്തായിട്ട് തന്നെ നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ ശ്രദ്ധേയമായ ആ ചെറിയ മസ്ജിദുൽ അൽ മുബശ്ശരീൻ എന്ന ഒരു മസ്ജിദിൻ്റെ ഒരു ഫോട്ടോസൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെയായിട്ട് ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിക്കുള്ള ഒരു അന്താരാഷ്ട്ര ക്യാമൽ അവാർഡൊക്കെ നേടി എന്നുള്ള രീതിയിലൊക്കെ ഒരു ബോർഡൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാവുന്ന മറ്റൊരു കാഴ്ച കേട്ടോ. അതിന് സമീപത്തായിട്ട് തന്നെ യൂനുസ് ഷാ ഖാദിരിയുടെ വസതിയും അതേപോലെ തന്നെ സൂഫി സെൻ്ററൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം കേട്ടോ. സൂഫി സെൻ്ററിൻ്റെ ആത്മീയ ഗുരുവായ യൂനുസ് ഷാ ഖാദിരെ കണ്ട് സംസാരിച്ചു. എന്ന ആഗമന ഉദ്ദേശമൊക്കെ അദ്ദേഹത്തോട് ബോധ്യപ്പെടുത്തി. എന്തായാലും വളരെ സ്നേഹത്തോടു കൂടി ആ മസ്ജിദ് കാണാനായിട്ട് എന്നെ അദ്ദേഹം ക്ഷണിച്ചു. ഇവിടുന്ന് ഏതാണ്ട് ഈ മലയുടെ മുകളിൽ 200-250 മീറ്ററോളം മുകളിലായിട്ടാണ് അങ്ങനെ ഒരു പള്ളി അദ്ദേഹം അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കുന്ന് കയറി ഇതിന് മേലേക്ക് എത്തുമ്പോൾ ആദ്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് വലിയ ഒരു കൊടി മരത്തിൻ്റെ കാഴ്ച കേട്ടോ. നമുക്ക് അവിടേക്കൊന്ന് കയറി ചെന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഫലകത്തിലായിട്ട് കുറേ അറബി ലിപിയിൽ കുറേ പേരുകൾ എഴുതി ചേർത്തിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. ഇതെന്നത്?
ഇത് ഞങ്ങളുടെ സിൽസിലയുടെ ആധാരമാണ്. അതായത് ഇത് ചിസ്തി സിൽസില, ഇത് ഖാദിരി സിൽസില.
ആ
അതിലുള്ള മശായിഖന്മാർ ഞാൻ വരെ ഉള്ള അവരുടെ അഡ്രസ്സാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇത് എഴുതപ്പെട്ടാണ്.
എഴുതപ്പെട്ടേക്കുന്നത്
ഇത് ഇവിടെ നിന്ന് തുടങ്ങി എൻ്റെ പേര് തുടങ്ങി ഇങ്ങനെ അന്വേഷിച്ച് പോയാൽ ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തായിട്ട് എല്ലാവരെയും ഇതിനെ ഇവിടെ കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും ഇതിനകത്തേക്ക്.
എൻ്റെ ഷെയ്ഖാണ് ഖാജ ഗൗസി പീർ എന്ന് പറയുന്നത്.
ഇപ്പം നിലവിൽ ഈ കൊടിമരത്തിൽ ഒരു കൊടിയൊക്കെ ഉയർത്തി, അത് എങ്ങനെയാണ്? എല്ലാ വർഷമാണോ ഉയർത്തുന്നത്?
എല്ലാ വർഷവും വാർഷികത്തിന് റജബിലാണ്, അജ്മീർ പരിപാടിയുടെ അന്ന് റജബിലാണ് കൊടി.
വാർഷിക സമയത്ത് കൊടി ഉയർത്തും അല്ലേ? ഇവിടെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞു, കഴിഞ്ഞ റജയിലായിരുന്നു ഇവിടെ.
കഴിഞ്ഞ
അത് ഏത് ദിവസമായിരുന്നു പരിപാടി ഇവിടെ നടന്നത്?
ജനുവരി 19-നായിരുന്നു ഇവിടെ നമ്മൾ
ആ, ജനുവരി 19-ാം തീയതി ആയിരുന്നല്ലേ? ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങ് തന്നെയായിരുന്നു.
10-2000 പേർക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു.
ആ, യൂനുസ് ഷാ അവരുടെ കൂടെ നമ്മൾ ആ മസ്ജിദിന് സമീപത്തേക്ക് എത്തിയേക്കാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ നമുക്ക് ആ മസ്ജിദിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ ഭാഗത്ത് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കൊടിമരത്തിന് സമീപത്തായിട്ട് തന്നെ വിശാലമായ ഒരു വേദി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള കാഴ്ച നമുക്ക് കാണാം. സൂഫി ആത്മീയ സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് സംഘടനയുടെ അനുയായികൾക്കൊക്കെ വന്ന് ഒത്തുചേരുന്നതിനാവാം ഇങ്ങനെ ഒരു വേദി ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിന് സമീപത്തായിട്ട് തന്നെ നമ്മൾ അന്വേഷിച്ചെത്തിയ മല തുരന്ന് നിർമ്മിച്ചിട്ടുള്ള ആ ചെറിയ പള്ളിയുടെ കാഴ്ചയും നമുക്ക് മുന്നിലായിട്ട് കാണാം കേട്ടോ.
ഗുരു യൂനസ് പീർ അവറുകളും അവരുടെ മകനും തൊട്ട് മുന്നിലായിട്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. മോസ്കിലേക്ക് കയറി ചെല്ലുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ട് തന്നെ മറ്റൊരു ഫലകത്തിൽ മസ്ജിദുൽ അൽ മുബശ്ശിരീൻ എന്ന പള്ളിയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുള്ളതായി നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. ഇത് അതിന് താഴെയായി പള്ളി ഇവിടെ നിർമ്മിച്ച ഡേറ്റൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിന് താഴെയായി തന്നെ പള്ളിയുടെ നിർമ്മാണത്തിൽ ഭാഗവാക്കായ 14ഓളം ശിഷ്യന്മാരുടെ പേരും ഈ ഫലകത്തിൽ നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ച കൂടിയാണ്.
ഈ ഗുഹ നിർമ്മിച്ചപ്പോഴുള്ള ഡേറ്റാണിത്. ഈ ഗുഹ നിർമ്മിച്ചതിൻ്റെ ഉദ്ഘാടനം 2023-ലാണ്.
ആ ഗുഹ നിർമ്മിച്ചത്
പള്ളിയുടെ ഇത് കഴിഞ്ഞ 2024-ലാണ്.
2024-ലാണ്. പള്ളിയുടെ രണ്ട് മൂന്നും ഘട്ടമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നത് അല്ലേ? അപ്പോൾ നമുക്കിനി പള്ളിയുടെ അകത്തേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. ഇതേപ്പം നമുക്ക് അതേ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു ചെറിയൊരു ഗുഹ മസ്ജിദിൻ്റെ കാഴ്ച കേട്ടോ നമുക്ക് മുമ്പിൽ കാണുന്നത്. നമുക്കിത് ഇവിടുന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ചെറിയൊരു ഗേറ്റ് ഭാഗങ്ങളെല്ലാം കാണാം. അത് കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ സാധാരണ രീതിയിലൊരു കുബ്ബയുടെ കാഴ്ച നമുക്കിവിടെ കാണാം കേട്ടോ. ഇതെല്ലാം ഇതേ രീതിയിലുള്ള ചെറിയ മല തുരന്നുണ്ടാക്കിയേക്കുന്ന ഒരു ഗുഹ മസ്ജിദ് തന്നെയാണ്. ഇവിടുന്ന് താഴേക്കുള്ള അതേ നടഭാഗങ്ങൾ, താഴേക്കുള്ള നടഭാഗങ്ങളെല്ലാം ഇതിങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലാൻ നേരത്ത് ആദ്യം കാണുന്നത്
ഇത് നമ്മളിവിടെ എല്ലാ മതങ്ങൾക്കും സ്വാഗതം എന്നാണ് ഒരു സ്വാഗത ബോർഡാണിത്.
ആ സ്വാഗത ബോർഡാണ് കാണുന്നത്.
എല്ലാ ആളുകൾക്കും, എല്ലാ മനുഷ്യരായ എല്ലാ ആളുകൾക്കും, മതം ഇതിൽ ഇല്ല, എല്ലാ മനുഷ്യർക്കും വന്നിരുന്ന അവരുടേതായ വിശ്വാസ പ്രമാണം അനുസരിച്ച് ഇവിടെ ധ്യാനമിരിക്കാം.
ധ്യാനമിരിക്കാനത്തേക്ക് അല്ലേ?
മുസ്ലിങ്ങൾക്കും ധ്യാനമിരിക്കാം, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാവർക്കും ധ്യാനം, എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാം.
ഇപ്പം എല്ലാ മതസ്ഥരെയും സ്വാഗതം ചെയ്യുന്ന ഒരു മസ്ജിദ് തന്നെയാണ് ഇതുണ്ട്.
മസ്ജിദാണിത്. അത് കേരളത്തിലും ഇവിടെ എവിടെയും ഇല്ലാത്തൊരു സംവിധാനമാണ്.
അപ്പം നമുക്ക് അതെ അല്ലേ? ഇപ്പം ഇതിനകത്തേക്കുള്ള വൈദ്യുതിയൊക്കെ നമ്മൾ കൊടുത്തേക്കാണ്. അപ്പോൾ
വൈദ്യുതിയൊക്കെ താൽക്കാലികമായിട്ട് നമ്മൾ ചെയ്തേക്കാം. അത് ഇനി പെർമിഷനൊക്കെ വന്ന് എല്ലാം ശരിയാക്കാനാണ് നമ്മളെ പ്ലാൻ.
അതെ
ഇതൊന്നും ഇത് ഉദ്ദേശം ഉണ്ടായില്ല, ഇങ്ങനെയൊക്കെ ആക്കണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
പ്ലാൻ അതിനകത്തേക്ക് ഇത് ഇപ്പം നമ്മളിവിടുന്ന് എല്ലാ നേരത്തെ അതേ വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കായിട്ട് രണ്ട് സ്റ്റെയർ ഇറങ്ങിയിട്ട് രണ്ട് ഭാഗത്തേക്കുള്ള പാസേജുകൾ നമുക്ക് കാണാം കേട്ടോ.
ഇതിലേക്ക് ഇറങ്ങാം.
എല്ലാം രണ്ടൊരു ഭാഗത്തേക്ക് തന്നെ ആക്കി എത്തണം അല്ലേ?
ആ കറങ്ങി വരാം.
ഇറങ്ങി വരാം. ഇതിനകത്തേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ
ഇതാണ് ധ്യാനപീഠം. പോലുള്ള 9 ധ്യാനപീഠങ്ങളുണ്ട്. ഇതേ ടൈപ്പിലുണ്ട്, ഇതേ രീതിയിൽ.
ഇതേ രീതിയിൽ ഇതൊന്ന്
ഇതൊന്ന് ഇതുപോലെ 9 എണ്ണം ഉണ്ട്.
ഒമ്പതെണ്ണം അങ്ങോട്ടുണ്ടല്ലേ?
എല്ലാ ആളുകൾക്കും ഇവിടെ വന്ന് ധ്യാനമിരിക്കാം.
ഓക്കെ. പിന്നെ നമ്മളെ ഇറങ്ങി വന്ന ഗുഹ അത് ഇവിടുന്ന് രണ്ടും മൂന്നും ഭാഗങ്ങളായിട്ട് ഇത് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാം കേട്ടോ. നമ്മൾ മുമ്പ് കണ്ട രീതിയിൽ മറ്റൊരു ധ്യാനപീഠം ഈ ഭാഗത്തായിട്ടുണ്ട്. ഇവിടുന്ന് അല്പം കൂടെ അതേ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇവിടെ ഒരു ധ്യാനപീഠത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് നമ്മൾ അല്പം കൂടെ മുമ്പിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇതാണ് നല്ല തണുപ്പ്.
ഇതൊരു മുറിയാണ്. ഇതൊരു മുറിയാണ്. ഇവിടെ താമസിച്ചുകൊണ്ട് ധ്യാനമിരിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മുറി സൗകര്യമാണ്.
ആ മുറി ഉണ്ടാക്കിയാണ്
രാത്രി കിടക്കാനും അപ്പുറത്ത് ധ്യാനം ഇരിക്കാനുള്ള ധ്യാനപീഠമുണ്ട്.
ധ്യാനപീഠം അല്ലേ? എന്തായാലും ഇത് അങ്ങോട്ട് ഇത് എത്ര ദിവസം കൊണ്ട് നമ്മളാ ചൂടിയതിനകത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം വലിയ നല്ല എയർ കൂളിംഗ് കാലാവസ്ഥ കേട്ടോ. ഈ തണുപ്പ് തണുപ്പ് AC എസിയേക്കായി തണുപ്പാണ് ഈ ഗുഹയ്ക്കകത്ത് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
തണുപ്പാണ്, തണുപ്പ്. മാതിരിയാണ്, AC പള്ളിയാണ്
ഇപ്പം നമ്മൾ ഈ ഭാഗത്തെ കാഴ്ചയെല്ലാം കണ്ട് അല്പം കൂടി വന്ന വഴിക്ക് തിരിച്ച് നടക്കാട്ടോ. ശരിക്കും ഒരു എയർ കൂളിംഗ് കാലാവസ്ഥ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നമ്മളാ മുമ്പ് കണ്ട വഴി ഇത് പല ഭാഗങ്ങളിലേക്കായിട്ട് കേവുകൾ തിരിഞ്ഞു പോകുന്ന കാഴ്ച കാണാം. ഇത് ആ മുമ്പ് കണ്ടതിന് സമാനമായ മറ്റൊരു കേവിൻ്റെ ഒരു പാസേജ് ഈ ഭാഗത്ത് അവിടെയുണ്ട്. ഇവിടെ മുമ്പിലേക്ക് നടക്കുകയാണെങ്കിൽ
ഇത്. എനിക്ക് ധ്യാനിരിക്കാനും കിടക്കാനും എനിക്ക് 20 ദിവസം 40 ദിവസം കണക്കാക്കി ഞാൻ കൽവത്ത് എന്ന് പറയും അതിനെ. നമ്മളുടെ സൂഫി ഭാഷയിൽ കൽവത്ത് എന്ന് പറയും. ഇതിവിടെ ദിക്കറിൽ റിയാദയിലൊക്കെ ഇവിടെ ഇരിക്കാൻ സൗകര്യപ്പെടുത്തിയേക്കുന്നത്. ഇതെല്ലാം ധ്യാനപീഠങ്ങളാണ് ഒരുക്കിയിട്ടേക്കുന്നത്.
ഈ കാണാം
ആർക്ക് വേണമെങ്കിലും വന്ന് ഉപയോഗിക്കാം, പെർമിഷനോടുകൂടി.
ഉപയോഗിക്കാതിരിക്കുക അല്ലേ?
ഇതാണ് നമ്മുടെ ഈ മസ്ജിദ് വന്നേക്കണ ഇതാണ് കണ്ട മോസ്ക് 2024-ലാണ് വന്നേക്കണത്.
മോസ്ക് 2024-ലാണിത് നിർമ്മാണം കഴിഞ്ഞത്, പൂർത്തിയായത്.
ഇത് കഴിഞ്ഞാണ് ഉദ്ഘാടനം പൂർത്തിയായേക്കണത്.
ഓക്കെ, മസ്ജിദ് എന്ന് മൊത്തത്തിലൊന്ന് വിശദീകരിച്ചാൽ
മസ്ജിദ് അൽ മുബഷിരീൻ എന്നാണ് ഇത് മൊത്തത്തിൽ ഇതിൻ്റെ പേര് മസ്ജിദ് അൽ മുബഷിരീൻ എന്നാണ്.
ശരി.
ഇതിനെ മോസ്ക് ആക്കിയിട്ടും ഇത് മോസ്ക് ആക്കിയിട്ട് മാറ്റി.
ഇതേവരെ നടന്ന് മേലേന്ന് ഇറങ്ങി വന്ന ആ കേവ് ഇതിൽ ഇടതോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലാണ് ഈ മസ്ജിദിൻ്റെ ഭാഗത്തേക്ക് എത്താട്ടോ. ഇതിങ്ങനെ നമ്മൾ നടന്നു വന്ന് അങ്ങനെ മസ്ജിദിൻ്റെ മുൻഭാഗത്തേക്ക് എത്തിയേക്കാണ്. ഇതേ മസ്ജിദിലേക്ക് പ്രവേശിക്കുന്ന ഇത് സ്റ്റെപ്പ് ഭാഗങ്ങളും ഇത് ഗേറ്റൊക്കെ കാണാം. പടികളിൽ നിന്ന് 65ഓളം മീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ അൽ മുബശ്ശിരീൻ എന്ന ഈ കേവ് ഈ മോസ്കിന് മുന്നിലേക്ക് എത്തപ്പെടുന്നത്. ഈ പള്ളിയുടെ ഉള്ളിലാട്ടോ, യഥാർത്ഥ നമസ്കാര പള്ളിയുടെ അകത്താണ് ഞാനിപ്പോൾ എത്തിയേക്കുന്നത്. നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത് ഇവിടെ ഈ ഗുഹാ കവാടം എല്ലാം കഴിഞ്ഞ് ആ ഗുഹാ വഴികളിലൂടെ പിന്നിട്ട് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ചെറിയൊരു നമസ്കാര പള്ളിയുടെ കാഴ്ചയായിട്ട്. എന്തായാലും ഇത്രയും ചെറിയ പള്ളി കണ്ട ആളുകളൊക്കെ വളരെ കുറവാകാം. എന്തായാലും നമുക്ക് ഈ മസ്ജിദിന്റെ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി നോക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഒരു മസ്ജിദുകളിൽ ഒന്ന് തന്നെയായിരിക്കും അതല്ലേ?
എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ മസ്ജിദാണ്.
മസ്ജിദുകളിൽ
അതിന് അവാർഡും കിട്ടി നമുക്ക്, അംഗീകാര സർട്ടിഫിക്കറ്റ് കാമിൽ അവാർഡ് കിട്ടി.
ക്യാമൽ അവാർഡ്.
അതിൻ്റെ ആളുകളിവിടെ വന്ന് പരിശോധിച്ച് ഇത് 80 സ്ക്വയർ ഫീറ്റിന് താഴെയാണ്. പിന്നെ നമ്മൾ അടിച്ചു ഏറ്റവും ചെറിയ പള്ളി അടിച്ചു പോയി കഴിഞ്ഞാൽ ഹൈദരാബാദിലെ ജിന്നു മോസ്ക് എന്ന് പറഞ്ഞ പള്ളിയാണ്, 110 സ്ക്വയർ ഫീറ്റാണ്.
ഇതിന്റെ അത്
അതാണ് ഇപ്പൊ നിലവിൽ കിടക്കുന്ന റെക്കോർഡിൽ കിടക്കുന്ന ഏറ്റവും ചെറിയ പള്ളി. ഇവിടെ ഒരു ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ 10 പേർക്ക് നിസ്കരിക്കാം.
നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ? ഏതാണ്ട് ഇപ്പം
അതുകൊണ്ടാണ് ആ മുബഷിരീങ്ങളെ പേരിട്ടേക്കണേ ഈ പള്ളി.
പേരിട്ടേക്കുന്നുണ്ട് അല്ലേ?
അഷ്റത്തുൽ മുബഷിരീനാണല്ലോ, 10 പേരുടെ സംഘമാണല്ലോ.
അതല്ലേ കിബിലെല്ലാം ഇത് തന്നെയല്ലേ?
കിബിലെല്ലാം കറക്റ്റാണ്.
ജമാഅത്തായിട്ട് എല്ലാ വക്കത്തിലും ജമാഅത്ത് നടക്കുന്നുണ്ടോ?
എല്ലാം ഇത് ജമാഅത്തായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിന്റെ ഉദ്ദേശം ഇവിടെ വരുന്ന ആളുകൾക്ക്, എന്നെ കാണാൻ വരുന്നവർക്ക് നമസ്കാരത്തിനുള്ള സൗകര്യമാണ്.
ഇല്ല. നമസ്കരിക്കാനുള്ളൊരു സൗകര്യം നമസ്കരിക്കാൻ വേണ്ടിയിട്ട്.
അവർക്ക് റാഹത്തായിട്ട് നമസ്കരിക്കാം. പിന്നെ എനിക്കും നമസ്കരിക്കണം, അതിനുള്ള സൗകര്യമാണ് അവിടെ ഒരുക്കിയത്. ജമാഅത്തോ അതല്ലെങ്കിൽ സംഭവങ്ങളോ ആളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജമാഅത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
എന്തായാലും ഈ മോസ്കും അനുബന്ധ കാഴ്ചകളും ആദ്യ കാഴ്ചയിൽ തന്നെ ആരിലും അത്ഭുതം ഉളവാക്കുന്ന ഒരു നിർമ്മിതി കൂടിയാണ്. ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 22ഓളം അടി ഉള്ളിലായിട്ടാണ് ഇങ്ങനെയൊരു മോസ്ക് അദ്ദേഹം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
മുമ്പേ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ഈ സ്ഥലം എടുത്തപ്പോൾ തന്നെ ഇവിടെ ഇതൊക്കെ ഇങ്ങനെ ഒരു ഗുഹ ഉണ്ടാക്കണം, എനിക്ക് ഇരിക്കണം, മുറാക്കബ ഇരിക്കാനായിട്ടുള്ള ഉദ്ദേശങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു.
അതിങ്ങനെ മനസ്സിലിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പെട്ടെന്നായില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ഉച്ചയ്ക്ക് ഇങ്ങനെ പെട്ടെന്നൊരു ഉണർവ് പോലെ വന്ന് കിടന്നു കൊടുത്തുന്നു. അതിന് അപ്പം തന്നെ അവിടെ നിന്ന് വന്ന് ഞാനൊരു ഉളിയും ഒരു ചിറ്റിയും കൊണ്ട് വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
ഉവ്വ.
അങ്ങനെ തുടങ്ങിയതാണ്. അവസാനം കൈ കൊണ്ടും പിക്കാസിനും. അപ്പോൾ കുട്ടികൾക്കൊന്നും അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവര് പറഞ്ഞു, വാപ്പ ഇത് നടപടിയാവും. അല്ല നാട്ടിലുള്ള ആളുകളും വന്ന് പറഞ്ഞു ഇതൊന്നും നടക്കൂല, ഇത് പാറയാണ്, ഇങ്ങനെ തുറക്കാൻ പറ്റൂല എന്ന്. പക്ഷെ ഞാൻ എൻ്റെ ആത്മവിശ്വാസം കൈവിട്ടില്ല. ഞാൻ നമ്മുടെ മശായന്മാരിൽ വിശ്വാസം അർപ്പിച്ച് തുടങ്ങി.
ഉവ്വ. ഇത്
ഇതെല്ലാം മുസല്ലകൾ വെക്കാനുള്ള സാധനങ്ങളാണ്. മുസല്ല ബെർത്താണ്, Flight model.
ബെർത്ത് ഭാഗങ്ങൾ, ബെർത്ത് ഭാഗങ്ങൾ. ഇതെല്ലാം പ്രത്യേകിച്ച് ഒരു എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷനിൽ ചെയ്തേക്കുന്നതാണോ അതോ ഉസ്താദിന്റെ ഒരു
ഇത് എൻ്റെ എഞ്ചിനീയറിങ്, ചെറിയ എളിയവനായ എൻ്റെ എഞ്ചിനീയറിങ്. സ്ട്രോങ് കിട്ടാൻ വേണ്ടി നമ്മളിത് 5-10 ഫില്ലറയിൽ 5 ബീം കൊടുത്തേക്കാണ്.
ആ
2 അടി ഇതിൽ 5 ബീം കൊടുത്തേക്കാണ്.
ഉവ്വ.
ഈ 5 അടി ബീമും വന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല നമ്മ പാലൊക്കെ പണ കമ്പി ഉണ്ടല്ലോ, ആ കമ്പി ഇട്ടിട്ടാണ് ഇത് വാർത്തേക്കുന്നത്.
ഉവ്വ. വാർത്തേക്കുന്നത്.
ഇനി എത്ര വെയിറ്റ് വന്നാലും എന്താ പറയുക, ഇതിന് മേളിൽ
അപ്പൊ എന്തായാലും ഇതിന്റെ പണിക്കൊക്കെ പുറത്തുനിന്ന് ആളെ കൂട്ടിയിട്ടുണ്ടാവും അല്ലേ?
പുറത്തുനിന്ന് ഇത് മാത്രം പുറത്തുനിന്നുള്ള ആളെ പണിക്കാരെ മേസന്മാരെ ഇതെല്ലാം മൊത്തം ഇത് പണിയാനുള്ള വ്യാസം ഉണ്ടാക്കിയത് നമ്മൾ തുരന്നുണ്ടാക്കിയാണ്.
കൂട്ടിയേക്കുന്ന ഗുഹാവഴികൾ ഉസ്താദും ശിഷ്യന്മാരും ഉണ്ടാക്കിയത്.
അത് ഭയങ്കര സാഹസികമായിട്ടാണ് ഉണ്ടാക്കിയത്. അത് ഇത്രം ഇത് ഇങ്ങനെ തുരന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു സാഹസികമാണ്. അപ്പൊ ഇതിന്റെ സെന്ററിലേക്ക് നമ്മ മണ്ണ് കൊണ്ട് ഉള്ള ആ തൂണുകൾ തന്നെ നിലനിർത്തിയിട്ടാണ് ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അത് അങ്ങനെ ചെയ്തത്.
നിലനിർത്തിയിട്ടാണ് ഇത്ര ഇങ്ങനെ
ഇടിയൂല സംഭവം, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി. കാരണം ഇത് കല്ലാണ്, മട്ടി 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 ആ ആ മട്ടിക്കല്ലാണ്.
ചെങ്കല്ല്, ചെങ്കല്ല് മട്ടിയാണ്, പഴയ മട്ടിക്കല്ല. ഓക്കെ. ഗുരു അവരുകളുടെ മകനാണ് നമ്മുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നത്. പേരെന്ന് പറഞ്ഞേ?
സദഖത്തുല്ലാഹിൽ ഖാദിരി.
ആ, പിന്നെ എത്ര പഠിക്കുന്നു?
മൂന്നില്.
അപ്പോൾ ഞാൻ 10-14 ശിഷ്യന്മാരും അതിൽ ശരിക്ക് അധ്വാനിച്ച് വലിയ പരസ്യമൊന്നും ഉണ്ടാ ആരും അറിയുന്നില്ല.
3 പഠിക്കുന്നു.
നമ്മൾ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമാണ് എൻ്റെ വർക്ക് ചെയ്യണത്, ഞായറാഴ്ച ദിവസം.
ഇവിടെ ഒന്നും ചെയ്തു.
ഞായറാഴ്ച ദിവസം വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസമാണ് എല്ലാവർക്കും ഒഴിവുണ്ടാവുന്നത്, കുട്ടികൾക്ക് ഒത്തുകൂടാം.
ഒത്തുകൂടാൻ പറ്റുന്നത്
അപ്പോൾ ഞങ്ങൾ 10-14 പേര് ഒത്തുകൂടും. രാവിലെ തുടങ്ങും, ഒരു 9 മണി 10 മണി തുടങ്ങും. മഗ്‌രിബ് നമസ്കാരം ആവണവരെ പണി അതിന് പോകും, ഭക്ഷണം കഴിക്കും.
പണിയും. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഗുഹാ മസ്ജിദ് എന്ന വിശേഷണമുള്ള ഈ പള്ളിയുടെ ഉള്ളിലെ കാഴ്ചകളാട്ടോ നിങ്ങൾക്ക്. എന്തായാലും ഇവിടെ എത്തി ഞാൻ കണ്ട കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.